ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് സെപ്റ്റംബർ 5-ാം തീയതി പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിനു വേണ്ടിയുള്ള ഒരുക്കത്തിൻ്റെ 5-ാം ദിവസം. പ്രഭാത പ്രാർത്ഥന സപ്ര, രാവിലെ 6 മണിയുടെ പ്രാർത്ഥനകൾ. ഭൂവാസികളെ, കർത്താവിനെ സ്തുതിക്കുവിൻ. പ്രകാശദാതാവായ കർത്താവേ, നിനക്ക് ഞങ്ങൾ സ്തുതി സമർപ്പിക്കുന്നു. ഭൂവാസികളെ, കർത്താവിനെ സ്തുതിക്കുവിൻ. സന്തോഷപൂർവ്വം അവനെ ശുശ്രൂഷ ചെയ്യുവിൻ. കീർത്തനം ആലപിച്ചുകൊണ്ട് തിരുമുമ്പിൽ പ്രവേശിക്കുവിൻ. അവനാണ് നമ്മുടെ ദൈവവും കർത്താവുമെന്ന് അറിയുവിൻ. നാമല്ല, അവനാണ് നമ്മെ സൃഷ്ടിച്ചത്. നാം അവൻ്റെ ജനവും മേച്ചിൽ സ്ഥലത്തെ അജഗണവുമാകുന്നു. സ്തോത്രങ്ങൾ പാടിക്കൊണ്ട് അവൻ്റെ വാതിലുകൾ കടക്കുവിൻ. കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് അങ്കണത്തിലേക്ക് പ്രവേശിക്കുവിൻ. അവന് നന്ദി പറയുവിൻ, തിരുനാമം വാഴ്ത്തി പുകഴ്ത്തുവിൻ. എന്തെന്നാൽ കർത്താവ് നല്ലവനാകുന്നു, അവൻ്റെ കൃപ ശാശ്വതമാകുന്നു, വിശ്വസ്തത തലമുറകളോളം നീളുന്നു. ബാവായ്ക്കും പുത്രനും റുഹാദുകുദാശയ്ക്കും സ്തുതി, ആദിമുതലെന്നേക്കും ആമേൻ. ഭൂവാസികളെ, കർത്താവിനെ സ്തുതിക്കുവിൻ. പ്രകാശദാതാവായ കർത്താവേ, നിനക്ക് ഞങ്ങൾ സ്തുതികളർപ്പിക്കുന്നു. ഓനിസാദ സപ്ര. ദൈവമായ കർത്താവ് അതിലൂടെ പ്രവേശിക്കും. ദർശനവേളയിലൊരു വാതിൽ ഭദ്രമടഞ്ഞു കിടന്നപ്പോൾ നിവ്യ കേട്ടിതമാത്മാവിൽ വാതിലിതെങ്ങനെ നിലനിൽക്കും? ഇസ്രായേലിൻ കർത്താവീ വാതിലിലൂടിവിടെത്തിയിടും. നിവ്യ കണ്ടോരീ വാതിൽ മറിയത്തിൻ പ്രതിരൂപം താൻ. ബാവായ്ക്കും പുത്രനും റുഹാദ് കുദാശയ്ക്കും സ്തുതി. ഒരു നാളവളുടെ ഉദരത്തിൽ വന്നു പിറന്നൊരു നരനായി ജനനം ജനനിക്കേകിയവൻ ഉന്നതനെളിയൊരു ശിശുവായി. ഇരുളിലമർന്നൊരു പുൽക്കൂട്ടിൽ മർത്യത പൂണ്ടു കിടന്നവനെ, ശൂന്യതയോളം താഴ്ന്നവനെ, ഞങ്ങൾ നിന്നെ നമിക്കുന്നു. ദൈവമേ, നിന്റെ കൃപയ്ക്കൊത്ത വിധം എന്നോട് കരുണയുണ്ടാകണമേ. നിന്റെ കാരുണ്യാതിരേകത്തിനനുസൃതം എൻ്റെ പാപങ്ങൾ മായ്ക്കണമേ. കർത്താവേ, എന്നിൽ കനിയണമേ. ദൈവമേ, എന്നിൽ കനിയണമേ. കർത്താവേ, എന്നിൽ കനിയണമേ. തെസ്ബോഹത്ത സ്തുതിഗീതം. നിർമ്മല കന്യായാചനയെന്നും സഭകൾക്കെല്ലാം തുണയാകട്ടെ. ലേവി സുതയാമേലീസ ബായും വരമേകട്ടെ പ്രാർത്ഥന മൂലം. ദുഃഖമകറ്റി ദാനം നൽകി ദാസർക്കെന്നും ശരണം തരണേ. മോഹന തിരുനാൾ കൊണ്ടാടിയിടും ഭക്തസമൂഹം നാഗം പൂകി ആനന്ദിപ്പാൻ പ്രാർത്ഥന മൂലം വരമേകണമേ കനിവിന്നാഥ. ബാവായ്ക്കും തിരുസുതനും പാവന റൂഹായ്ക്കും സ്തുതിയുണ്ടാകട്ടെ. ആദിമുതൽക്കേ ഇന്നും നിത്യവുമായി ഭവിച്ചിടട്ടെ. ആമേൻ. പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ നാഥനും മനുഷ്യവംശത്തിൻ്റെ പ്രത്യാശയും സൃഷ്ടികളുടെയെല്ലാം സങ്കേതവും സമാധാനത്തിൻ്റെ തുറമുഖവുമായ മിശിഹായെ, ഞങ്ങളുടെ ഇടയിൽ നിന്റെ ശാന്തിയും സമാധാനവും സ്ഥാപിക്കണമേ. അങ്ങനെ ജീവിതകാലം മുഴുവൻ നിന്നെ ഏറ്റുപറയുന്നതിനും മഹത്വപ്പെടുത്തുന്നതിനും ഞങ്ങൾക്കിടയാകട്ടെ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. രാവിലെ 6 മണിയുടെ പ്രാർത്ഥന ഇവിടെ അവസാനിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.